ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. കുറച്ച് ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് vyasabharatham ബാക്കി ഭാഗം കേൾക്കണ്ടേ? കഴിഞ്ഞ ദിവസം നമ്മൾ 5 ദിവസത്തെ യുദ്ധം, പിന്നെ 9-ാം ദിവസത്തെ യുദ്ധം എന്നീ ഭാഗങ്ങളായിരുന്നു കേട്ടിരുന്നത്. ബാക്കി ഭാഗം ഇന്നത്തെ വീഡിയോയിലൂടെ കേൾപ്പിക്കാം. വ്യാസഭാരതം രചയിതാവ് Mayyanad C V Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി പതിവ് പോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. 7. ഭീഷ്മരുടെ ശരശയനം. രാത്രിയായപ്പോൾ നിരാശാപരവശനായ യുധിഷ്ഠിരൻ യുദ്ധക്കളത്തിൽ നോക്കി. അന്നു പകൽ അവിടെ നടന്ന ഭയങ്കര നാശത്തെ ഓർത്ത് കണ്ണുനീർ വാർത്തുകൊണ്ട് ശ്രീകൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു: ശ്രീകൃഷ്ണ, എന്തൊരു ഭയങ്കര വിപത്തിനെയാണ് ഞാൻ വരിച്ചിരിക്കുന്നത്. നമ്മുടെ ശ്രമമെല്ലാം നിഷ്ഫലം. നമ്മുടെ ബന്ധുമിത്രങ്ങളുടെയും നമ്മെ സഹായിക്കാൻ വന്നിരിക്കുന്ന സുഹൃത്തുക്കളുടെയും വിലയേറിയ ആയുസ്സിനെ ഈ രണയജ്ഞത്തിൽ നാം വൃഥാ ഹോമിക്കുന്നു. കമലാകരത്തെ കാട്ടാന പോലെയും ഉണങ്ങി വരണ്ട വനത്തെ കാട്ടുതീ പോലെയും നമ്മുടെ സേനകളെയെല്ലാം ഭീഷ്മ പിതാമഹൻ നശിപ്പിക്കുന്നു. ഈ ലോകത്തിലാകട്ടെ ദേവലോകത്തിലാകട്ടെ അദ്ദേഹത്തെ ജയിക്കാൻ ആരും തന്നെയില്ല. ഭാഗ്യം നമുക്ക് വിപരീതമായിരിക്കുന്നത് കൊണ്ട് നമ്മെ സഹായിക്കാൻ വന്നവരുടെ ജീവനെ വൃഥാ നശിപ്പിച്ചു കളയുന്ന ഈ യുദ്ധത്തെ ഇനി നിർത്തണം. എനിക്ക് രാജ്യവും പദവിയും ഒന്നും തന്നെ ആവശ്യമില്ല. വീണ്ടും വനവാസത്തിന് തന്നെ പോയിക്കൊള്ളാം. അർദ്ധരാത്രിക്ക് പാണ്ഡവന്മാർ ചേർന്ന് സ്വകാര്യമായി ഒരു ആലോചന നടത്തി. ഭീഷ്മരെ തന്നെ കണ്ട് അനന്തരകരണീയം നിശ്ചയിക്കാമെന്ന് അവർ തീർച്ചപ്പെടുത്തി. ഭീഷ്മർക്ക് പാണ്ഡവരോട് അപാരമായ വാത്സല്യമുണ്ടായിരുന്നു എങ്കിലും അദ്ദേഹം ദുര്യോധനനു വേണ്ടിയേ യുദ്ധം ചെയ്യുകയുള്ളൂ എന്നും എന്നാൽ ജയോപായം പാണ്ഡവന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കാമെന്നും ധർമ്മപുത്രരോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. കുരുവംശ പിതാമഹനായ ഭീഷ്മരുടെ പടകുടീരത്തിൽ അർദ്ധരാത്രിക്ക് തന്നെ നിരായുധരായ പാണ്ഡവന്മാർ ചെന്ന് അദ്ദേഹത്തെ കണ്ട് വന്ദിച്ച് വിവരമറിയിച്ചു. ഭീഷ്മർ പറഞ്ഞു: പാണ്ഡുനന്ദനന്മാരെ, ധൃതരാഷ്ട്രൻ ഹസ്തിനാപുരത്തിൽ കുരുവംശ രാജാവായി വാഴുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനായ ദുര്യോധനൻ രാജ്യകാര്യങ്ങൾ നടത്തുന്നു. ഞാൻ കുരുപിതാമഹൻ തന്നെയെങ്കിലും രാജത്വമില്ലാത്ത അവരുടെ രക്ഷയിൽ ഹസ്തിനാപുരത്തിൽ താമസിക്കുന്നു.
ഈ അവസ്ഥയിൽ എനിക്ക് ദുര്യോധനന് വേണ്ടി യുദ്ധം ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങൾ രണകുശലന്മാരും പരാക്രമശാലികളും തന്നെ. എന്നാൽ ഞാൻ സേനകളെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാലം വരെ യുദ്ധത്തിൻ്റെ ഗതി നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ പ്രാപ്തനായ സേനാനി ഇതേവരെ അവതരിച്ചിട്ടില്ല. ഞാൻ പറയുന്നതിനെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. പരാജിതനായ ശത്രുവിനോടും യുദ്ധത്തിൽ മുറിവേറ്റ് വീഴുകയോ പലായനം ചെയ്യുകയോ ചെയ്യുന്നവനോടും നിരായുധനോടും ആയുധം വെച്ച് കീഴടങ്ങുന്നവനോടും ക്ഷീണിച്ച് അവശനായവനോടും അഭയം അർത്ഥിക്കുന്നവനോടും ജന്മനാ സ്ത്രീയായുള്ളവനോടും ഭീഷ്മർ യുദ്ധം ചെയ്യുകയില്ല. എന്നെ പിതാമഹനാണെന്നുള്ള ഗുരുത്വമോർക്കാതെ ക്ഷാത്രധർമ്മമനുസരിച്ച് വധിച്ചു കൊള്ളുന്നതിന് ഞാൻ പൂർണ്ണ മനസ്സാലെ സമ്മതിക്കുന്നു. പാണ്ഡവന്മാർ അവരുടെ പടകുടീരത്തിലേക്ക് മടങ്ങി. ഇതികർത്തവ്യതാമൂഢനായി അർജുനൻ മൗനം ഭജിക്കുന്നത് കണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു: അർജുന, ഭീഷ്മരുടെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടിരുന്നു എങ്കിൽ നീ ഇങ്ങനെ നിരാശനായി തീരുകയില്ലായിരുന്നു. ജന്മനാ സ്ത്രീയായുള്ളവനോട് അദ്ദേഹം യുദ്ധം ചെയ്യുകയില്ലെന്ന് പറഞ്ഞത് നീ ഓർക്കുന്നുണ്ടോ? ദ്രൗപദനായ ശിഖണ്ഡി സ്ത്രീയായിട്ട് ജനിച്ച് പിന്നീട് പുരുഷനായി തീർന്നവനാണ്. അവനെ മുൻനിർത്തി ശക്തിയായി വ്യൂഹമുറപ്പിച്ച് ഭീഷ്മരെ എതിർക്കുന്നതായാൽ അദ്ദേഹം ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യുകയില്ല. ആ അവസരം നോക്കി അദ്ദേഹത്തെ വധിക്കുകയും ചെയ്യാം. അർജുനൻ: അഹോ, ലജ്ജാവഹം, ലജ്ജാവഹം! വീരോചിതമല്ലാത്ത മഹാഭീരുത്വം. വീരന്മാരായ ക്ഷത്രിയന്മാർ കുഞ്ഞുങ്ങളുടെയോ പെണ്ണുങ്ങളുടെയോ മറപറ്റി നിന്നുകൊണ്ട് ശത്രുസംഹാരത്തിന് ചതിപ്രയോഗം തുടങ്ങുകയോ? വിശേഷിച്ചും വിശുദ്ധചരിതനായ വൃദ്ധപിതാമഹന്റെ നേരെ. എൻ്റെ ശൈശവത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഉത്സംഗത്തിൽ ഇഴഞ്ഞുകയറി അദ്ദേഹത്തെ അച്ഛാ എന്ന് വിളിച്ചു. അദ്ദേഹം എൻ്റെ പാംസു പങ്കിലമായ മുതുകിൽ തലോടിക്കൊണ്ട് എൻ്റെ മുഖം പിടിച്ചുയർത്തി മന്ദഹാസപൂർവം, വത്സാ, ഞാൻ നിന്റെ അച്ഛനല്ല, മുത്തച്ഛനാണ് എന്ന് പറഞ്ഞു. ശൈശവത്തിൽ തന്നെ പിതൃവിരഹം അനുഭവിക്കേണ്ടി വന്ന എന്നെ പിത്രാധിക വാത്സല്യത്തോടു കൂടി ലാളിച്ച് വളർത്തിക്കൊണ്ടുവന്ന പിതാമഹനെ വധിക്കുക എന്നതോ മഹാപാപം. ഉത്തമ ക്ഷത്രിയന് ഉചിതമല്ലാത്ത വിധം ശിഖണ്ഡിയുടെ പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ട് വധിക്കുക എന്നുള്ളത് അസ്വർഗ്യമായ നീചത്വം. ഈ യുദ്ധത്തിൽ പരാജിതനായി രാജ്യവും പദവിയും കീർത്തിയും ജീവനും തന്നെ നഷ്ടപ്പെട്ടാലും ഈ അപൗരുഷമായ ഭീരുകൃത്യം ഞാൻ അനുഷ്ഠിക്കയില്ല.
ശ്രീകൃഷ്ണൻ സഗൗരവം പറഞ്ഞു: നാളെ സൂര്യൻ അസ്തമിക്കുന്നതിനു മുൻപേ ഈ ധർമ്മയുദ്ധത്തിൽ ഭീഷ്മരുടെ കഥ കഴിയുമെന്നുള്ളത് തീർച്ച തന്നെ. അതിനുള്ള മാർഗം അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചു തരികയും ചെയ്തു. എതിരാളി പ്രിയനായിരുന്നാലും അപ്രിയനായിരുന്നാലും വധിക്കേണ്ടത് ക്ഷത്രധർമ്മമാണ്. അതിന് സന്നദ്ധനല്ലാത്ത പക്ഷം ധീരന്മാരായ അസംഖ്യം ക്ഷത്രിയന്മാരുടെ വിലയേറിയ രക്തത്തെ വൃഥാ വീഴ്ത്തി ഈ കുരുക്ഷേത്രത്തെ നീ എന്തിന് പങ്കിലമാക്കി തീർത്തു? 10-ാം ദിവസം അരുണോദയമായതോടുകൂടി ശിഖണ്ഡിയെ മുൻനിർത്തി പാണ്ഡവന്മാർ ഭീഷ്മവധത്തിന് സന്നദ്ധരായി വ്യൂഹം ചമച്ചു. ശിഖണ്ഡിയെ അർജുനന്റെ മുമ്പിലായി രഥത്തിലിരുത്തി. ദ്രുപദ പാഞ്ചാല വിരാടന്മാരും യുധിഷ്ഠിരാദി മറ്റു പാണ്ഡവ സോദരന്മാരും അഭിമന്യുവും ശിഖണ്ഡിയുടെ രഥത്തിന്റെ ഇരുവശങ്ങളിലും പിന്നിലുമായി ഭീഷ്മരുടെ നേരെ തിരിച്ചു. പാണ്ഡവന്മാരുടെ ഉദ്യമം മനസ്സിലാക്കി ദുര്യോധനൻ തന്റെ സേനയിൽ സമർത്ഥരായുള്ളവരെയെല്ലാം പാണ്ഡവ വ്യൂഹത്തിനു നേരെ നിയോഗിച്ചു. കാമ്പോജൻ, അശ്വത്ഥാമാവ്, കൃപാചാര്യർ ഇവരുടെ സഹായത്തോടുകൂടി ദുശ്ശാസന വ്യൂഹം പാണ്ഡവന്മാരെ എതിർത്തു. ദ്രോണർ, ഭഗദത്തൻ, ശല്യർ, അവന്തീശൻ, മാളവന്മാർ, ജയദ്രഥൻ, ചിത്രസേനൻ, വികർണൻ മുതലായ അനേകം മഹാരഥന്മാരും പാണ്ഡവ വ്യൂഹത്തിനു നേരെ അണഞ്ഞു. അതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഘോരതയോടുകൂടി യുദ്ധവും ആരംഭിച്ചു. തുല്യശക്തിയോടും തുല്യ സാമർഥ്യത്തോടും കൂടി ഇരു കക്ഷികളും തമ്മിൽ അവരുടെ സാമർഥ്യം മുഴുവൻ പ്രയോഗിച്ച് പൊരുതി. വസന്തകാലത്തിലെ ചക്രവാതത്താലെന്ന പോലെ പൊടിയിളകിയ ആകാശമണ്ഡലം മൂടി. ശരങ്ങൾ മിന്നൽ പിണരുകളെന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവത്ര സഞ്ചരിച്ചു. അനവധി രഥങ്ങൾ ഉടഞ്ഞു തകർന്നു. കവചധാരികളായ സാതിഭടന്മാരോടുകൂടി നിലം പതിച്ച അശ്വങ്ങൾ എത്രയെന്ന് കണക്കില്ല. തുമ്പിക്കൈയറ്റും തലയറ്റും തടികീറിയും കൊമ്പൊടിഞ്ഞും മല പോലെ ചരിഞ്ഞ കൊമ്പനാനകളെ കൊണ്ട് രണഭൂമി പാറക്കൂട്ടം നിറഞ്ഞ മലഭാഗം പോലെയായി. ഭീമാർജുനന്മാർ അവരുടെ രഥങ്ങളെ ജോഡിയായി നിർത്തി കൗരവസേനയെ തള്ളിത്തള്ളി മാറ്റിക്കൊണ്ട് താലധ്വജം നോക്കി തങ്ങളുടെ വ്യൂഹത്തെ അടുപ്പിച്ചു. അത്ഭുത പരാക്രമത്തോടുകൂടി സേനാമധ്യത്തിൽ പോരാടി നിന്നിരുന്ന ഭീഷ്മരുടെ രഥം കാർമേഘം പിളർന്ന് കാണുമാറായ സൂര്യബിംബം പോലെ അർജുനന്റെ ദൃഷ്ടിക്ക് ലക്ഷീഭവിച്ചു. ക്രോധരക്തമുഖനായി ഗ്രീഷ്മകാല സൂര്യനെ പോലെ ജ്വലിക്കുന്ന പിതാമഹന്റെ മുഖത്തു നോക്കുവാൻ അർജുന ദൃഷ്ടികൾക്ക് സങ്കോചമുണ്ടായി. സാരഥിയായ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ധൈര്യം അവലംബിച്ച് ശിഖണ്ഡിയെ മുമ്പിലിരുത്തിക്കൊണ്ട് അർജുനൻ ഭീഷ്മരുടെ നേരെ അടുത്തു.
യാതൊരു പരിഭ്രമവും കൂടാതെ ഭീഷ്മർ തനിക്ക് അഭിമുഖമായി വന്ന പാണ്ഡവ വ്യൂഹത്തെ പരിശോധിച്ചു. അർജുനനെയാകട്ടെ ഭീമനെയാകട്ടെ അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞില്ല. അത്യുത്സാഹത്തോടുകൂടി വില്ലും കുലച്ചുകൊണ്ട് തനിക്ക് അഭിമുഖനായി വരുന്ന ശിഖണ്ഡിയെ കണ്ട് ഭീഷ്മർ മന്ദഹാസത്തോടെ മുഖം തിരിച്ചു. ഭീഷ്മരുടെ കൈകൾ സ്വസ്ഥമായിരുന്നു. നിശ്ചലമായി നിന്ന താലധ്വജത്തിന്റെ നിഴൽ ഭീഷ്മരുടെ ഇരിപ്പിടത്തിൽ പതിച്ചു. ധ്വജമറ്റ് രഥത്തെ തകർത്തുകൊണ്ട് കൊള്ളിമീൻ പോലെ താഴെ വീണു. ശിഖണ്ഡിയുടെ ശരങ്ങളേറ്റല്ല ഭീഷ്മധ്വജം മുറിഞ്ഞത്. ഭീഷ്മരെ ആയുച്ഛോരമായ മുറിവേൽപ്പിച്ച് മറിച്ചതും ശിഖണ്ഡിയല്ല. ശിഖണ്ഡിയുടെ പിന്നിൽ മറഞ്ഞിരുന്ന അർജുനന്റെ നിശിതശരങ്ങളാണ് ആ ഘോരകർമ്മം നടത്തിയത്. ഭീഷ്മർ വീണതോടുകൂടി സൂര്യനും അസ്തമിച്ചു. കൗരവസേനയെ പ്രകാശിപ്പിച്ചിരുന്ന സൂര്യനും അതോടെ അസ്തമിച്ചു. ഉഭയസമ്മതപ്രകാരം യുദ്ധം നിർത്തിവെച്ച് ഇരു കക്ഷികളും പാണ്ഡവ കൗരവന്മാർക്ക് ഒരുപോലെ പിതാമഹനും മഹാത്മാവുമായിരുന്ന ഭീഷ്മരുടെ ശുശ്രൂഷകൾക്കായി ഓടിയെത്തി. അതുവരെ ശത്രുക്കളായി നിന്ന് പരസ്പരം പോരാടിയവർ സഹോദരന്മാരെ പോലെ ആ വന്യയോദ്ധാവിനെ വളഞ്ഞു നിന്ന് കണ്ണീർ പൊഴിച്ചു. ഭീഷ്മരുടെ ശരീരം അതിന്മേൽ തറച്ചിരുന്ന അമ്പുകൾ കൊണ്ട് നിലം തൊടാതെ കിടക്കുകയായിരുന്നു. ശിരസ് അവലംബമില്ലാതെ തൂങ്ങിക്കിടന്നിരുന്നതിനാൽ അതിനെ ഒന്നുയർത്തി വെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ദുര്യോധനൻ ഉടൻ തന്നെ പട്ടുപൊതിഞ്ഞ മൃദുപധാനങ്ങൾ കൊണ്ടുവന്ന് ശൂരയോദ്ധാക്കൾക്ക് പോർക്കളത്തിൽ വർജ്യമായ അവയെ അവജ്ഞയോടെ തിരസ്കരിച്ചുകൊണ്ട് ഭീഷ്മർ അർജുനനെ നോക്കി. അർജുനൻ പിതാമഹന്റെ ഭാവമറിഞ്ഞ് തന്റെ ഗാണ്ഡീവത്തിൽ ധ്യാനപൂർവം മൂന്ന് ശരങ്ങളെ മോചിപ്പിച്ചു. ആ ശരോപധാനത്തിൽ ശിരസിനെ വെച്ച് ശരശയനം ചെയ്തിരുന്ന ഭീഷ്മർ ദുര്യോധനനെ അടുക്കൽ വിളിച്ച് അവസാനമായി ഇങ്ങനെ പറഞ്ഞു: എന്റെ അന്ത്യശ്വാസത്തോടുകൂടി എന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഉപദേശത്തെയെങ്കിലും നീ ശ്രദ്ധിക്കുക. ഈ നാശകരമായ യുദ്ധവും മത്സരങ്ങളും നിർത്തി മൃത്യുവശകരാകാതെ ശേഷിച്ചിരിക്കുന്ന ഈ ക്ഷത്രിയ കുലങ്ങളെ മൃത്യുപാശത്തിൽ നിന്ന് നീ മുക്തരാക്കുക. യുധിഷ്ഠിര രാജ്യം യുധിഷ്ഠിരന് കൊടുത്തുകൊണ്ട് ഹസ്തിനാപുരം കൊണ്ട് നീ തൃപ്തിപ്പെട്ടുകൊള്ളുക. ഇതേവരെ കഴിഞ്ഞതെല്ലാം രണ്ടു കക്ഷികളും മറന്ന് മേലിൽ സൗഹൃദത്തോടുകൂടി കുലരക്ഷ ചെയ്തു കൊള്ളുക. ഭീഷ്മരുടെ ഈ അവസാനമായ ഉപദേശവും കൃതശപഥനായ ദുര്യോധനന്റെ വൈരനിര്യാതനകാംക്ഷയിൽ ശിലാകഠിനമാക്കപ്പെട്ടിരുന്ന ഹൃദയത്തെ ദ്രവിപ്പിക്കുവാൻ ശക്തമായില്ല. അർദ്ധരാത്രിയോടുകൂടി എല്ലാവരും അവരവരുടെ പടകുടീരങ്ങളിലേക്ക് മടങ്ങി. ഭീഷ്മർ മാത്രം ശരശയനത്തിന്മേൽ ആ ഭയങ്കരമായ പടക്കളത്തിൽ ഏകനായി ശേഷിച്ചു. ഭീഷ്മരോട് അദ്ദേഹം പ്രതാപിയായിരുന്ന കാലത്ത് തീരെ രസമില്ലാതെയായിരുന്ന കർണൻ എല്ലാവരും പിരിഞ്ഞുപോയി എന്നറിഞ്ഞ ശേഷം ഏകനായി പുറപ്പെട്ടു ചെന്ന് ആ വന്യയോദ്ധാവിനെ വണങ്ങി നിന്ന് ഇങ്ങനെ പറഞ്ഞു: രാധേയനായ കർണൻ അങ്ങേ അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു. ഭീഷ്മർ കണ്ണു തുറന്ന് കർണനെ നോക്കി പറഞ്ഞു: വത്സാ, നിനക്ക് തുല്യനായ ഒരു യോദ്ധാവ് ഈ ഭൂമണ്ഡലത്തിലില്ല. നീ നിമിത്തം പാണ്ഡവ കൗരവന്മാർ തമ്മിലുണ്ടായ അന്തഃഛിദ്രം ശമനമുണ്ടാകാതെ വർദ്ധിക്കുന്നത് കണ്ട് നീരസപ്പെട്ട് നിന്നെ ഞാൻ ശകാരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും നിന്റെ യോഗ്യതയെ ഞാൻ അറിയാതെയും മനസ്സാ ബഹുമാനിക്കാതെയും ഇരുന്നിട്ടില്ല. രാധേയനെന്ന് വിശ്വസിച്ചിരിക്കുന്ന നീ വാസ്തവത്തിൽ കൗന്തേയനാണ്. കുന്തി പാണ്ഡുവിൻ്റെ പട്ടമഹിഷിയായി തീരും മുമ്പേ സൂര്യഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് നിന്നെ പ്രസവിച്ചു. രാധ നിന്റെ ധാത്രി മാത്രമേ ആകുന്നുള്ളൂ. നീ നിന്റെ സഹോദരന്മാരായ പാണ്ഡവന്മാരോട് യോജിച്ച് മേലാലെങ്കിലും അവരുടെ ശ്രേയസ്സിനായി ശ്രമിക്കുക. കർണൻ പറഞ്ഞു: എൻ്റെ ജന്മവൃത്താന്തം യുദ്ധാരംഭത്തിൽ തന്നെ ശ്രീകൃഷ്ണനും കുന്തിദേവിയും പറഞ്ഞു ഞാൻ അറിഞ്ഞിരിക്കുന്നു. ദുര്യോധനൻ ദുശാഠ്യം കൊണ്ടും ദുർമോഹം കൊണ്ടും ഈ അധർമ്മ സമരം നടത്തുകയാണെന്ന് എനിക്ക് ബോധ്യമായി എങ്കിലും അസ്ത്രദർശനാവസരത്തിലും അനന്തരം പല അവസരങ്ങളിലും എൻ്റെ ജന്മകഥയറിയാതെ ചെയ്ത ശപഥങ്ങളാൽ ബദ്ധനായ ഞാൻ ആപന്മധ്യത്തിൽ കൃതഘ്നനെയും അസത്യവാനെയും അക്ഷത്രിയനെയും പോലെ ദുര്യോധനനെ ഉപേക്ഷിക്കുന്നത് ഒരിക്കലും ധർമ്മമായിരിക്കയില്ല. കൗരവന്മാരും ഞാനും ഈ യുദ്ധത്തിൽ നശിക്കുകയേ ഉള്ളൂ എന്ന് എനിക്കറിയാം. എങ്കിലും എനിക്കിനി പിന്മാറാൻ നിവൃത്തിയില്ല. ഞാൻ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ പിതാമഹന് അഹിതമായി വല്ലതും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ സമസ്ത അപരാധങ്ങളും ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണമെന്നേ എനിക്ക് അപേക്ഷയുള്ളൂ. ഭീഷ്മർ കർണനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു: വത്സാ, വീരക്ഷത്രിയന്മാർക്ക് അനുചിതമായ അധർമ്മകർമ്മങ്ങളിൽ ഏർപ്പെടാതെ യുദ്ധം ചെയ്ത് ശാശ്വത യശസ്വിയായി തീരുക.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി ഭാഗമായ പുസ്തകം 11 യുദ്ധം തുടർച്ച ദ്രോണസേനാധിപത്യം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.